അത്ഭുത ചീരയ്ക്ക് vlathakara ചീര എന്നുള്ള പേര് വന്നു.
ഉം. പേര് വന്ന് അത്ഭുത ചീര എന്ന് പറയാം.
അത്ഭുത ചീര.
ഇത്
കപ്പയാണ് വെച്ചേക്കുന്നത്. കപ്പയുടെ ഇടയിൽ ഇടവേളയായിട്ട് വെള്ളരിയും വെണ്ടയും.
നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ചെങ്കല്ലിനടുത്തുള്ള വ്ളാത്താങ്കര എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് വ്ളാത്താങ്കര ചീര. അതേപോലെ തന്നെ വ്ളാത്താങ്കര ചീര ആദ്യമായിട്ട് കൃഷി ചെയ്ത കർഷകനാണ് തങ്കയ്യൻ ചേട്ടൻ. അപ്പം വ്ളാത്താങ്കര ചീരയുടെ വിശേഷങ്ങളും അതേപോലെ ഈ കർഷകന്റെ തങ്കയ്യൻ ചേട്ടന്റെ വിശേഷങ്ങളും അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിലെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. കൂടെയുള്ളത് തങ്കയ്യൻ നാടാരാണ്. ഇദ്ദേഹമാണ് ആദ്യമായി വ്ളാത്താങ്കര ചീര കൃഷി ചെയ്തത്. നമസ്കാരം ചേട്ടാ.
നമസ്കാരം. നമസ്കാരം.
ചേട്ടാ, എങ്ങനെയാണ് ഈ ചീര, ഈ ഒരു പേര് വരാനുണ്ടായ സാഹചര്യം?
അത് ഞാൻ സാധാരണ അരുൺ ചീരയാണ് കൃഷി ചെയ്തുകൊണ്ടിരുന്നത്. അതിൻ്റെ വിളവ് എടുത്ത് ഉദ്യോഗങ്ങളുടെ മാർക്കറ്റിൽ കൊണ്ടുപോയപ്പോഴത്തേക്ക് വേറൊരാൾ കൊണ്ടുവന്ന ചീരയിൽ ഒരു വെറൈറ്റിയായ ഒരു തൈ കാണുകയും ആ തൈ എടുത്തുകൊണ്ട് വന്ന് വീട്ടിൽ അവിടെ എൻ്റെ കൃഷിത്തോട്ടത്തിനകത്ത് അതിനെ വളർത്തി അതിൻ്റെ നിന്ന് വിത്തെടുത്ത് കൃഷി വ്യാപകമായി ചെയ്തപ്പോഴത്തേക്ക് കൂടെ ഉള്ളവർക്കും അതിൽ വലിയ താല്പര്യം തോന്നി.
ആ
പിന്നെ അങ്ങനെ കൂടുതൽ കൂടുതൽ ചെയ്തു തുടങ്ങി.
ഉം.
ഇപ്പോൾ അങ്ങനെ ഇരുന്ന് ചെങ്കൽ കൃഷി ഒരു കൃഷി അസിസ്റ്റൻറ്റ് സുനിൽ സാർ, മറ്റേ ഷിനു സാറ്, അദ്ദേഹം വന്ന് കണ്ട് ഇത് അത്ഭുത ചീരയ്ക്ക് vlathakara ചീര എന്നുള്ള പേര് വന്നു.
ഉം. പേര് വന്ന് അത്ഭുത ചീര എന്ന് പറയാം.
അത്ഭുത ചീര എന്നുള്ളത്
ഇത് എന്തുകൊണ്ടാണ് ഇത്ര അങ്ങ് പെട്ടെന്ന് അങ്ങ് ഫേമസ് ആയി? ഒരുപാട് ആളുകൾ ആവശ്യക്കാരുണ്ട് ഈ ചീരയ്ക്ക്.
ചീരയ്ക്ക് നല്ല
ഈ ചീരയ്ക്ക് ഒരുപാട് ആവശ്യക്കാരുണ്ട്. എന്താ ഇതിന്റെ പ്രത്യേകത എന്താണ് ഇതിന്റെ?
ഇതിന് ഒരു ആകർഷണ ശക്തിയും നല്ല ഗുണമേന്മയുമാണ്
ആ ആ ഇതിന്റെ പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു ഇതിന്റെ ഒരു കളറാണോ എന്ന് തോന്നുന്നു.
കളറ്. പിന്നെ
നമ്മൾ ദൂരെ നിന്ന് കാണുമ്പോൾ തന്നെ ഭയങ്കര ഭംഗിയായിട്ട് തോന്നുന്ന ഒരു കളർ ഇതിനുണ്ട്.
ആ കളറ് പോലെ തന്നെ അതിൻ്റെ ഗുണമേന്മയും കൂടുതലാണ്.
ഗുണമേന്മയും കൂടുതലാണ്. അത് ശരി. ചേട്ടൻ എത്ര വർഷമായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്?
ഞാൻ ഏകദേശം ഒരു 1973 SSLC pass തോറ്റതിന് ശേഷം കൃഷിയിലോട്ട് ഇറങ്ങിയതാണ്.
ആ, അത് ശരി.
ഇപ്പോൾ വയസ്സ് 70ആയി.
70 വയസ്സ്. ഇത്രയും വർഷമായിട്ട് ചേട്ടൻ കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയോ?
70 വയസ്സ് അതേ കൃഷി ചെയ്തുകൊണ്ടിരിക്കുക.
ഇപ്പൊ ഈ ചീര, ഈ vlathakara ചീര കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട് എത്ര നാളായി ചേട്ടാ?
25 വർഷത്തോളം ഫേമസ് ആയില്ല.
25 വർഷത്തോളമായി. ആ
ഈ ഷിനു സാർ ഈ പേരുമൊക്കെ കൊടുത്ത് അതിന് ശേഷമാണ് ഈ കൃഷി ഇത്രയും ഫേമസ് ആയതും വിത്തിന് ചിലവ് കൂടിയത്.
ആ വിത്തിന് ചെലവ് കൂടിയോ? അപ്പൊ നമ്മുടെ മാർക്കറ്റിൽ, അതായത് ഞങ്ങളുടെ സ്ഥലം കൊല്ലമാണ്. അപ്പൊ അവിടെയൊക്കെ ഈ വിത്ത് വിൽക്കുന്ന ആളുകൾ vlathakara ചീര എന്ന് പറഞ്ഞിട്ട് വിത്ത് വിൽക്കുന്നുണ്ട്.
ആ അത് ഡ്യൂപ്ലിക്കേറ്റ് ഇവിടെ നിന്ന് വാങ്ങിക്കൊണ്ടുപോയി വിൽക്കുന്നവരുണ്ട്.
അത് ഇവിടുന്ന് ആ ആ
യഥാർത്ഥ വിത്ത് ചില ഫാമുകളിൽ നിന്നൊക്കെ കൊടുക്കുന്ന അഴുക്ക വിത്തുകൾ കൊടുക്കുന്നുണ്ട്.
ഡ്യൂപ്ലിക്കേറ്റ് ഈ vlathakara ചീര എന്ന് പറഞ്ഞിട്ട് വിൽക്കുന്നുണ്ട്, കവറിലാക്കി വിൽക്കുന്നുണ്ട്.
duplicate പറഞ്ഞിട്ട് കവറിലാക്കി കൊടുക്കുന്നുണ്ട്.
അതിന് ഈ ഡിമാൻഡ് കൊണ്ട് ആളുകൾ വാങ്ങിച്ച് ഉപയോഗിക്കും.
ആ വാങ്ങുന്നു.
ചേട്ടാ, ഇതിന്റെ നടീൽ രീതിയൊക്കെ എങ്ങനെയാണ്?
നമ്മൾ കൃഷിഭൂമി നല്ലവണ്ണം കിളച്ച് അതിൻ്റെ മണ്ണെല്ലാം നല്ല പരുവപ്പെടുത്തിയെടുത്തതിന് ശേഷം ഡോളോമെറ്റ്സ് എന്തെങ്കിലും വിതറും. തറയിൽ വിതറിയിട്ട് കാലിവളം എന്തെങ്കിലും അടിവളമായിട്ട് കൊടുത്തിട്ട് കോഴിവളത്തിൽ വിത്ത് മിക്സ് ചെയ്താണ് വാരി വിതറുന്നത്.
ആ ആ
കാരണം കോഴി അത് കോഴിവളത്തിൽ പിന്നെ മിക്സ് ചെയ്തിടുന്നതെന്ന് പറഞ്ഞാൽ വിത്ത് അകന്ന് വീഴാൻ കരുതിയാണ് അങ്ങനെ ഇടുന്നത്.
ആ, കോഴി വളത്തിൽ മിക്സ് ചെയ്തിട്ടാ വിത്ത് എറിയുന്നത്, ഇടുന്നത്.
ഇത് വാരി വിതറുകയാണ്.
ആ, ഓക്കെ.
അങ്ങനെ ഞെരുക്കം കൂടി വരുമ്പോഴത്തേക്ക് അവിടെ നിന്ന് തൈ പിഴുത് മാറ്റി വേറൊരു ഫാമിൽ അങ്ങോട്ട് മാറ്റി നടാം.
ആ, വേറെ തളത്തിലോട്ട് മാറ്റി നടുക.
മാറ്റി നടാം.
അല്ലെന്നുണ്ടെങ്കിൽ ഈ വിത്ത് വിതറിയ സ്ഥലത്ത് തന്നെയാണോ എല്ലാം വളർത്തിയെടുക്കുന്നത്?
അങ്ങനെയാണ് ഈ കാണുന്നത്. അങ്ങനെ വിത്ത് വിതറിയിട്ടേക്കാണ്
വിത്ത് വിതറി എടുത്ത ചീരകളായി കാണുന്നത്. പിഴുത് നടുന്ന,
പിഴുത് നടുന്നത്. പിഴുത് നടുന്നതാണെങ്കിൽ വിളവ് കൂടും.
ആ,
ഇതിനേക്കാൾ നല്ല പുഷ്ടിയോടെ വളരും പിഴുത് മാറ്റി നടുന്നത്.
മാറ്റി നടുന്നത്, മാറ്റി നടുന്നത്.
വിത്തും കുറച്ച് മതി, കുറച്ച് മതി.
വിത്തും കുറച്ച് മതി. ആഹാ. ഇതിന്റെ ഈ നടീൽ രീതി എങ്ങനെയാണ്? ഇത് നമ്മൾ ചേട്ടൻ പറഞ്ഞ മണ്ണൊരുക്കി അതിനുശേഷം നമ്മൾ അടിവളം കൊടുത്തിട്ട് കൃഷി ചെയ്യുന്നു.
വിത്ത് ചെയ്യുന്നു.
ആ. ഉം.
എല്ലാ ദിവസവും വൈകുന്നേരം വെള്ളം നനയ്ക്കും.
ആ.
അപ്പോൾ 12 മണിക്കൂർ മണ്ണിൽ നല്ല ഈർപ്പം കിട്ടും.
ആ.
അഞ്ചാമത്തെ ദിവസം മുളയിളകും.
ആഹാ.
മുള വന്നാൽ ഒരു 5 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും കോഴിവളവും രാസവളം ഉപയോഗിക്കുന്നവരുമുണ്ട്, ഉപയോഗിക്കാത്തവരുമുണ്ട്.
ആ.
നമ്മൾ രാസവളം ഉപയോഗിക്കുന്നു.
രാസവളം ഉപയോഗിക്കുന്നുണ്ട്. ആ.
ഫാറ്റംപോസുമായി കുഴച്ച് ചീരയ്ക്ക് 2 പ്രാവശ്യം ഇടുമ്പോഴത്തേക്ക് പൂർണ്ണ വളർച്ചയായി.
ആ. എത്ര ദിവസം കൊണ്ട് നമുക്ക് ആദ്യത്തെ വിളവെടുക്കാം ഇത്?
30 ദിവസം, 28-30 ദിവസം, 30 ദിവസം വിളവ്
28-30 ദിവസം ആകുമ്പോഴത്തേക്ക് ആദ്യത്തെ വിളവ് നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. അത് കഴിഞ്ഞിട്ട് ഇതെങ്ങനെ പിഴുതെടുക്കുവാണോ അതോ മുറിച്ചെടുക്കുകയോ ചെയ്യുന്നത്?
അല്ല, മുറിച്ചെടുക്കുകയാണ്. ഇത് അങ്ങനെ മുറിച്ചെടുക്കുന്നത് കൊണ്ട് വളരെ വളരെ ലാഭമാണ്. എപ്പോഴും ജോലിക്ക് ആൾ വിടണ്ട.
ആ.
പിന്നെ ഇതിനിടയ്ക്ക് വരുന്ന കളകളെ പറിച്ച് മാറ്റിയിട്ട് ഒരു വിളവെടുത്തതിന് ശേഷം കളയുണ്ടെങ്കിൽ പിഴുത് മാറ്റിയിട്ട് ഉടൻ അടുത്ത് വീണ്ടും വളപ്രയോഗം ചെയ്യും.
ആ. ഉം.
10 ദിവസം കഴിയുമ്പോൾ വീണ്ടും വിളവെടുക്കാം. വീണ്ടും ഇങ്ങനെ 10 ദിവസം 10 ദിവസം 10 ദിവസം കഴിയുമ്പോൾ നമുക്ക് വിളവെടുക്കും.
ഉം. ഓരോ 10 ദിവസം കൂടുന്തോറും നമുക്കിങ്ങനെ ചീര വിളവെടുത്തോണ്ടിരിക്കാം.
ഇഷ്ടം വിളവെടുത്തോണ്ട്
ചേട്ടന് എത്ര സ്ഥലത്താണ് കൃഷി ചെയ്യുന്നത്?
ഏകദേശം 7 ഏക്കറോളം.
7 ഏക്കറോളം കൃഷി ചെയ്യുന്നുണ്ട്.
അതിൽ 1 ഏക്കർ ചീര കൃഷിക്കായിട്ട് മാറ്റി വിടും.
എപ്പോഴും 1 ഏക്കർ ചീര കൃഷിക്ക് വേണ്ടിയിട്ട് മാറ്റിയിടാറുണ്ട്.
ചീര കൃഷിക്കായിട്ട് മാറ്റിവിടാറുണ്ട്.
വേറെ എന്തൊക്കെ കൃഷിയാണ് ഉള്ളത്?
വേറെ നേന്ത്രൻ വാഴ
ആ.
10 2000 2500 വാഴയോളം.
ആ.
പിന്നെ 3 ഏക്കറോളം കപ്പയുണ്ട്, കപ്പ നട്ടിട്ടുണ്ട്.
ആ, ശരി. ആ.
പിന്നെ വെള്ളരി, വെണ്ട, പയർ, ഇത്രയാണ് കൃഷി.
ഉം. ഇത്രയാണ് നടന്നത്. ബാക്കിയെല്ലാം സീസൺ അനുസരിച്ചായിരിക്കും ചെയ്യുന്നത്.
അതെ, ഇതെല്ലാം ചീര മാത്രം എപ്പോഴും കാണും, എല്ലാ സമയത്തും കാണും.
ചീര മാത്രം എപ്പോഴും കാണും. ആ, ശരി. ഇതിന്റെ വിപണനമൊക്കെ എങ്ങനെയാ ചേട്ടാ ചീരയുടെ?
നമ്മളിവിടെ മുറിച്ചെടുക്കുന്ന സ്ഥലത്ത് ഞാൻ കച്ചവടക്കാർ വരുന്നുണ്ട്, കൊച്ചു കൊച്ചു കച്ചവടക്കാർ വരുന്നുണ്ട്.
ഉം.
അവർക്ക് ആവശ്യമുള്ള ചീര 500 രൂപ, 1000 രൂപ അങ്ങനെയൊക്കെ അവർ വാങ്ങും.
ഉം.
വാങ്ങി ബാക്കി വരുന്നതിന് ജീപ്പുണ്ട്, ജീപ്പിൽ വാരി വെച്ച് ഉദ്യോഗങ്ങളുടെ മാർക്കറ്റിൽ കൊണ്ടുവന്ന് ഭാര്യയാണ് വിൽക്കുന്നത്.
അത് ശരി. കുടുംബമാണ് വിൽക്കുന്നത്.
ഞാനൊന്ന് വിൽക്കുന്നത്, ബാക്കി കൃഷി കാര്യങ്ങൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഭാര്യ വിൽക്കുന്നത് കൊണ്ട് എനിക്ക് മറ്റു കാര്യങ്ങൾ അന്വേഷിക്കാനുള്ള സമയം കിട്ടും.
ചേട്ടൻ ബാക്കി കൃഷി കാര്യങ്ങളൊക്കെ നോക്കും. ചേട്ടന് വേറെ ജോലിക്കാരുണ്ടോ? ചേട്ടൻ മാത്രമാണോ?
4-5 ജോലിക്കാരുണ്ട്.
നാലഞ്ച് ജോലിക്കാരും സ്ഥിരമായിട്ട് ചെയ്യുന്നവരുണ്ട്.
3 സ്ത്രീകൾ കള പറിക്കാനായിട്ട് 3 സ്ത്രീകൾ.
ആ,
എല്ലാ ദിവസവും കാണില്ല, ഒരാഴ്ചയിലെങ്കിലും 3 പേര് വീതം ഉണ്ടാവും.
ഉണ്ടാവും. ഇതിന്റെ വില എങ്ങനെയാ ചേട്ടാ ഈ ചീരയുടെ?
ഒരു പിടി ചീര, 1 കിലോയോളം ചീരയ്ക്ക് 50 രൂപ കിട്ടും.
ആ, ഒരു കിലോയ്ക്ക് 50 രൂപയോളമാണ് വിൽക്കുന്നത്.
50 രൂപ.
നല്ല ആവശ്യക്കാരും ധാരാളം ആവശ്യക്കാരും ഉണ്ട്.
നല്ല ആവശ്യക്കാരൻ. ഒരു ദിവസം പോലും തിരികെ കൊണ്ടുവന്നിട്ടില്ല, എല്ലാം വിറ്റ് അങ്ങ് തീരും, എല്ലാം വിറ്റ് തീരും.
എല്ലാം വിറ്റ് തീരും. ആ, അത് നമുക്കൊരു കർഷകനെ സംബന്ധിച്ചോളം നമ്മൾ എത്രയും ഉൽപ്പാദിപ്പിക്കുന്നതെന്നല്ല, നമുക്കതെങ്ങനെ വിൽക്കാൻ പറ്റുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ടൊരു കാര്യം.
വിൽക്കാൻ പറ്റും. അതെ,
ചേട്ടൻ ഇവിടുത്തെ വിത്തും ഇവിടുന്ന് വിൽക്കുന്നുണ്ടല്ലേ?
വിൽക്കുന്നുണ്ട്.
വിൽക്കുന്നുണ്ട്.
ആളുകളൊക്കെ ഇവിടെ ആവശ്യക്കാർ വരുന്നുണ്ടോ ഇതിന്റെ വിത്തിന് വേണ്ടിയിട്ട്?
ഇഷ്ടം പോലെ വരുന്നുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് കേരളത്തിൽ തന്നെ ഇഷ്ടാനുസരണം എല്ലാ ജില്ലകളിലും കൊറിയറിൽ അയക്കുന്നുണ്ട്.
അയക്കുന്നുണ്ട്. ചേട്ടൻ തന്നെ?
ആ, കൊറിയറിൽ അയക്കുന്നത് ഒരു ഫോട്ടോഗ്രാഫറാണ്. വിത്ത് കവർ ചെയ്ത് കൊടുക്കുന്നത്, വിത്ത് ഞാൻ കൊടുക്കുന്നു, എനിക്ക് വേണ്ടി അയക്കുന്നത് അയച്ചു കൊടുക്കും.
ചേട്ടൻ വിത്ത് കവർ ചെയ്ത് കൊടുക്കുന്നു, വേറൊരാൾ ചേട്ടന് വേണ്ടിയിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചേട്ടനെ വിളിച്ചു കഴിഞ്ഞാൽ വിത്ത് അയക്കാൻ പറ്റും.
ആ, കിട്ടും.
ഓക്കെ, ഞാൻ എന്തായാലും പ്രേക്ഷകരോട് പറയാം, ചേട്ടന്റെ കൈവശം യഥാർത്ഥ വ്‌ളാത്താങ്കര ചീരയുടെ വിത്ത് ഉണ്ടെന്ന്.
ചീര വിത്ത് ഒറിജിനൽ. ഒറിജിനൽ.
അപ്പം വ്‌ളാത്താങ്കര ചീര കണ്ടുപിടിച്ച വ്യക്തിയാണ് ഈ ചേട്ടൻ അല്ലേ?
അതെ,
ഇവിടെ ഈ സ്ഥലത്ത് ഈ വ്‌ളാത്താങ്കര, അതായത് ഈ ചെങ്കൽ ഏരിയയിലാണ് ചേട്ടന്റെ മൊത്തം കൃഷികളും ഉള്ളതല്ലേ?
കൃഷി. അതെ, ചെങ്കൽ പഞ്ചായത്ത്.
ചെങ്കൽ പഞ്ചായത്തിലാണ്. എങ്ങനെ ഈ
പഞ്ചായത്തിൽ ഒരു 2-4 വാർഡുണ്ട്.
2-4 വാർഡിലെ ചെങ്കൽ പഞ്ചായത്തില് കൃഷിഭവനിൽ നിന്നൊക്കെയുള്ള സപ്പോർട്ടുകളൊക്കെ ചേട്ടന് കിട്ടുന്നുണ്ടോ?
ആ, കിട്ടുന്നുണ്ട്, കിട്ടുന്നുണ്ട്.
നല്ല രീതിയിൽ തന്നെ കിട്ടുന്നുണ്ട്.
ആ, കിട്ടുന്നുണ്ട്. അവരുടെ പ്രോത്സാഹനമൊക്കെ ഉണ്ടാകുന്നുണ്ട്.
ഉണ്ട്. ആ ശരി.
പിന്നെ നമ്മുടെ ചെങ്കൽ സഹകരണ സംഘത്തിൻ്റെ പ്രസിഡന്റിൻ്റെ സഹായം ഉണ്ടാകുന്നുണ്ട്.
ആ ആ ആ ആ
ലോണായിട്ട് മറ്റൊക്കെ നമുക്ക് തരുന്നുണ്ട്.
ലോണൊക്കെ ആയിട്ട് കിട്ടുന്നുണ്ട്.
ആ, ലോൺ
അപ്പൊ ചേട്ടന് ഈ ലോണൊക്കെ അടഞ്ഞു പോവാനും നമുക്കൊരു പ്രോഫിറ്റ്, ഒരു ലാഭം ഇതിൽ നിന്ന് കിട്ടുന്നുണ്ടോ?
കിട്ടുന്നുണ്ട്, കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
ഒന്നുമില്ലായ്മയിൽ നിന്ന് ഏകദേശം ഒരേക്കറോളം ഭൂമി വാങ്ങിച്ചു, വീട് വെച്ചു, മകളെ അയച്ചു.
ആ ആ
പിന്നെ എനിക്കും നമ്മുടെ ചിലവ് നല്ല രീതിയിൽ കഴിഞ്ഞു.
നല്ല രീതിയിൽ ചിലവൊക്കെ കഴിഞ്ഞ് ഒരു കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്, സുഭിക്ഷം പോകുന്നുണ്ട്.
സുഭിക്ഷം. ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ ഇല്ല, ഇല്ല.
ഇല്ല. ആ ചേട്ടൻ്റെ കുടുംബത്തിലെ വീട്ടിൽ ആരൊക്കെയാ ഉള്ളത്?
മോനുണ്ട്, മോള്, ഒരു മോള്, പിന്നെ ഭാര്യ, ഞാൻ.
ആ ആ അത് ശരി. അപ്പൊ എല്ലാവർക്കും കൃഷിയോട് താല്പര്യമുണ്ട്.
താല്പര്യമുണ്ട്.
ഉണ്ട്. ഈ പുതിയ ആളുകളൊക്കെ കൃഷി കാണാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ ചേട്ടന്റെ അനുഭവങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് വരുന്നുണ്ടോ?
വരുന്നുണ്ട്. അവർ കൃഷിയിലോട്ട് വലിയ താല്പര്യങ്ങൾ കാണിക്കുന്നില്ല.
ഇല്ല,
എല്ലാ 60 വയസ്സിന് മുമ്പോട്ടുള്ള ആളുകളാണ് ഇപ്പോൾ കൃഷിക്കാരായിട്ടുള്ളത്.
കൃഷിക്കാരായിട്ട് വരുന്നത്. അല്ല, യുവജനങ്ങളാരും കൃഷിയോട് വലിയ താല്പര്യം ഇല്ല.
വരുന്നില്ല, താല്പര്യം കാണിക്കുന്നില്ല.
എന്തോ ചെയ്തേക്കുന്നത് ഈ സ്ഥലത്ത്?
ഇത് കപ്പയാണ് വച്ചേക്കുന്നത്.
ആ
കപ്പയുടെ ഇടയിൽ ഇടവിളയായിട്ട് വെള്ളരിയും വെണ്ടയും
വെള്ളരിയും വെണ്ടയും വെച്ചേക്കുവാ.
വച്ചേക്കാണ്.
ഇത് വിളവെടുത്ത് തുടങ്ങിയോ ഇതിന്റെ വെള്ളരിയുടെ?
അപ്പോൾ ഈ അത് എടുത്തു തുടങ്ങി. വിഷുവിന് ആണ് ആദ്യത്തെ വിളവെടുപ്പായിരുന്നത്.
ആ
വെണ്ട കാച്ചു തുടങ്ങുന്നതേ ഉള്ളൂ, പൂവായി തുടങ്ങുന്നതേ ഉള്ളൂ വെണ്ട.
ഇവിടെ മെയിനായിട്ട് ചെയ്തേക്കുന്നത് കപ്പയാ.
കപ്പയാണ് മെയിൻ. ഇത് പിന്നെ ചെറിയൊരു വരുമാനം ഉണ്ടാവും ഇതിനുണ്ട്.
ആ
ജോലിക്കാർക്ക് കൊടുക്കാനുള്ള പൈസ ഈ ഇടവേളയിൽ കിട്ടും.
അത് ശരി. ജോലിക്കാരുടെ പൈസ ഇതിനകത്ത് നിന്ന് നമുക്ക് കിട്ടുകയും ചെയ്യാം.
ഇതിനകത്തു നിന്ന് എടുക്കും.
കപ്പ നമുക്ക് ലാഭകരമാക്കുകയും ചെയ്യാം.
ലാഭകരമായിട്ട് മാറി.
ചേട്ടാ, എപ്പോഴെങ്കിലും ഈ ചീര ഷോർട്ടായിട്ടുണ്ടോ? അതായത് ആർക്കും കിട്ടാതെ ഒരവസ്ഥ വന്നിട്ടുണ്ടോ?
ആ, കിട്ടാതെ വരുന്നുണ്ട്. വലിയ മഴ ആഗസ്റ്റ് ഒക്ടോബർ മാസങ്ങളിലൊക്കെ ചിലപ്പോൾ കുറച്ച് കുറവ് വരുന്നുണ്ട്. അപ്പോഴേ ഇലപ്പുള്ളി രോഗവും എല്ലാം കൂടെ ബാധിക്കുന്നതാണ് കാരണം.
ആ
മഴ കൂടുതലാകുമ്പോഴത്തേക്ക് ഇലപ്പുള്ളി രോഗം ചിലപ്പോൾ ബാധിക്കുന്നുണ്ട്.
നമുക്ക് ഈ രോഗത്തെയൊക്കെ എങ്ങനെയാ പ്രതിരോധിക്കുന്നത്? ഇങ്ങനെയുള്ള
ഇതിനങ്ങനെ പ്രതിരോധ ശക്തിയൊക്കെ ഉണ്ട് ഈ വ്‌ളാത്താങ്കര ചീരയ്ക്ക്.
നല്ല പ്രതിരോധ ശക്തിയുണ്ട്.
മറ്റ് അരുൺ ചീര പോലെ പെട്ടെന്ന് പുള്ളിയാ പിന്നെ ഇലപ്പുള്ളി ആകുന്നില്ല.
ആ രോഗങ്ങൾ തീരെ കുറവാണ്.
തീരെ കുറവാണ്.
ഓക്കെ, അപ്പോൾ നമുക്കതൊരു വലിയ ബെനിഫിറ്റാണ് കർഷകരെ സംബന്ധിച്ചിടത്തോളം.
ആ ബെനിഫിറ്റാണ്.
രോഗങ്ങളില്ലാത്തതാണ് നമുക്ക് ഏറ്റവും നല്ലത്.
കാലാവസ്ഥ അനുകൂലമല്ലെങ്കിൽ ചിലപ്പോൾ ചെറിയ പാകപ്പിഴകൾ ഉണ്ടാകുന്നുണ്ട്.
ആ,
എന്നാലും ഉടൻ പെട്ടെന്ന് അത് മാറിക്കിട്ടുന്നുണ്ട്.
പെട്ടെന്ന് മാറി കിട്ടുന്നുണ്ട്.
പെട്ടെന്ന് മാറിക്കിട്ടുന്നത്. പൂവാകാൻ താമസിക്കുന്നതുകൊണ്ട് നമുക്ക് കുറച്ച് ദിവസം അതിൻ്റെ വിളവെടുക്കാതെ ഇട്ടിരുന്നാൽ മതി, വീണ്ടും നല്ല വിളവായിട്ട് മാറുന്നു.
ആ, ഇതിന്റെ വിത്തിനൊക്കെ എങ്ങനെ ചേട്ടാ വില?
വിത്തിന് 100 150 രൂപ, 300.
100 ഗ്രാമിന് 350 രൂപ.
ഒരു കിലോയ്ക്ക് 3500. അങ്ങനെ കിലോ കണക്കിലൊന്നും കൊടുക്കാനില്ല. എല്ലാവർക്കും 25 ഗ്രാം വിത്ത് വെച്ചാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
25 ഗ്രാം വിത്ത് വീതം കൊടുത്തോണ്ടിരിക്കുന്നത്.
എല്ലാവർക്കും കൊടുത്തോണ്ട് ഒരു ദിവസം അര കിലോ 500 ഗ്രാം വിത്തെങ്കിലും കൊറിയറിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
കൊറിയറിൽ പൊക്കോണ്ടിരിക്കുക.
അതായത് 25 ഗ്രാം വെച്ച്.
ചേട്ടാ, നമ്മൾ സംസാരിച്ചത് ഇപ്പോൾ ഒരു വിപണന അടിസ്ഥാനത്തിൽ വേണ്ടിയിട്ടുള്ള കൃഷിയാണ്. നമുക്കിത് ഒരു 25 ഗ്രാമൊക്കെ കൊണ്ടുപോകുന്നവർ അത് വീട്ടിലോട്ടുള്ള ഇതെങ്ങനെ ആയിരിക്കും കൃഷി ചെയ്യേണ്ടത്?
Growbag എന്തൊക്കെ മൊത്തം വിത്ത് വിതച്ച് 25 ഗ്രാം വിത്തിൽ ഒരു 2500ഓളം തൈ ഉണ്ടാവും.
ആ,
അതിന് Growbag പാവി വിതച്ചതിന് ശേഷം അത് പാകമാകുമ്പോഴത്തേക്ക് ഒരു Growbag 2 തൈ വെച്ച് പിഴുത്ത് നട്ടാൽ മതി. അവർക്ക് ഇഷ്ടാനുസരണം ഉള്ള അവരുടെ വീട്ടാവശ്യത്തിലേക്കുള്ള ചീര വിത്തും കുറച്ച് വിൽക്കാനും കിട്ടും.
ചീര കിട്ടും.
അത്രയും ഉപയോഗിക്കാമെന്നുണ്ടെങ്കിൽ കുറേ വിൽക്കാനും കിട്ടും.
2500 ചീര എന്ന് പറയുമ്പോൾ തന്നെ ഒരു വലിയൊരു ഏരിയ തന്നെ ആവുമല്ലോ.
ആ ആ അതെ അതെ, ഏകദേശം 5 സെന്റോളം പിഴുത് നടേണ്ട ഈ ചീരത്തൈയുടെ ചീര.
5 സെന്റോളം തന്നെ നടാനുള്ള ചീര നമ്മൾ കൊറിയറിൽ അയച്ചു കൊടുക്കുന്നത് 25 ഗ്രാം വിത്ത് വരുന്നത്.
ആ 25 ഗ്രാം അതെ.
ആ, അതും ഇതേപോലെ മണ്ണൊരുക്കി അടിവളങ്ങളൊക്കെ കൊടുത്ത് തന്നെ കൃഷി ചെയ്യേണ്ടതായിട്ടുണ്ട്.
മണ്ണൊരുക്കി അവർ ഗ്രോ ബാഗിലാണെങ്കിലും മണ്ണ് നിറച്ചിട്ട്, ഗ്രോ ബാഗിൽ മണ്ണ് നിറച്ചിട്ട് കുറച്ച് ചാണകം പിന്നെ കാലിവളം എന്തെങ്കിലും ചേർത്ത് അടിയുരമായിട്ട് കൊടുത്തിട്ട് ഈ തൈ പിഴുത് വെച്ച് അവർക്കൊക്കെ ജൈവവളത്തിൽ കൂടെ അതിനെ വളർത്തിയെടുക്കാം.
ആ,
കാരണം കുറച്ചായതുകൊണ്ട്
ചേട്ടൻ ഒരു ചീര നട്ടു കഴിഞ്ഞാൽ അതിനകത്ത് നിന്ന് നമുക്ക് 7 മാസത്തോളം നമുക്ക് വിളവെടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞു.
വിളവെടുക്കാം.
അപ്പം മറ്റുള്ള ചീരകളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു വിളവ് ലഭിക്കത്തില്ല ചേട്ടാ?
ലഭിക്കില്ല. ഒറ്റ പിഴുതെടുക്കുകയാണ് അത്. 30-ാമത്തെ ദിവസം അത് പൂവാവും മറ്റു ചീര.
ആ,
അതുകൊണ്ട് പൂവാവുന്നതിന് മുമ്പ് പിഴുത് മാറ്റുന്നത് മാറ്റുക.
പിഴുത് മാറ്റുക.
ഇതാണെങ്കിൽ കട്ട് ചെയ്തെടുക്കുകയാണ്.
അതല്ല ഞാൻ ചോദിച്ചത്. അപ്പം നമുക്ക് വേറെ ഏതെങ്കിലും ചീരകളാ നടുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ കട്ട് ചെയ്തെടുക്കാനായിട്ട് സാധിക്കത്തില്ലേ?
അതൊക്കെ സാധിക്കത്തില്ല.
സാധിക്കത്തില്ല.
കാരണം 30-ാമത്തെ ദിവസം അതിൽ പൂവാകുന്നുണ്ട്, അരിയാകുന്നുണ്ട്.
ആ ആ,
പിന്നെ അത് പിന്നെ ആളുകൾക്ക് ഉപയോഗിക്കാൻ കൊള്ളത്തില്ല.
ഉപയോഗിക്കാൻ കൊള്ളത്തില്ല. അപ്പൊ ഈ ചീരയാണെന്നുണ്ടെങ്കിൽ, vlathakara ചീരയാണെന്നുണ്ടെങ്കിൽ പൂവാവാൻ സമയമെടുക്കും.
സമയമെടുക്കുന്നു. 7 മാസം വരെ ആകുന്നുണ്ട്.
7 മാസം വരെ സമയമെടുക്കും. നമ്മളോട് സംസാരിച്ചത് vlathakara ചീര കണ്ടുപിടിച്ച് അത് വളരെ വിപുലമായിട്ട് കൃഷി ചെയ്യുന്ന തങ്കയ്യൻ ചേട്ടനാണ്. അപ്പോൾ നിങ്ങൾക്ക് തങ്കയ്യൻ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് വിത്തുകളും അതേപോലെ ചേട്ടൻ്റെ വിലപിടിപ്പുള്ള അറിവുകളും ലഭിക്കുന്നതാണ്. ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ എഴുതിയേക്കാം. അപ്പോൾ ഇത്രയും നേരം ഞങ്ങളോട് സഹകരിച്ചതിന് വളരെ നന്ദി ചേട്ടാ.
നന്ദി നന്ദി.